ഇപ്പം ഇന്നൊരു സങ്കട വാർത്തയായിട്ടാണ് ഇന്ന് മുത്തശ്ശി വന്നിരിക്കുന്നത്.
അതെ.
ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് ഉദ്ദേശിച്ചിട്ട് തന്നെ ഉണ്ടായിരുന്നില്ല. എന്താ വെച്ചാൽ അത്രയും വെളിച്ചെണ്ണയ്ക്കാ അപ്പോൾ വില കൂടി. അപ്പം നമ്മൾ
നമ്മൾ കാച്ചിയ എണ്ണ
കാച്ചി എണ്ണയുടെ പരിപാടി കുറച്ച് നിർത്തിയ.
അതെ, കാച്ചി എണ്ണ കൊടുക്കുക.
ഉണ്ടാക്കുന്നില്ലല്ലോ.
അപ്പോൾ എന്താണ് ഇപ്പോൾ വേണ്ടതെന്ന് നിശ്ചയമില്ല.
അതെ.
അപ്പം ഇനി എണ്ണയിലുണ്ടാക്കിയിട്ട്, നല്ലെണ്ണയില്ലേ, നല്ലെണ്ണയിലുണ്ടാക്കി കൊടുക്കുക. അതൊക്കെ അഭിപ്രായം അവർ എന്നിട്ട് നമുക്ക് മറുപടി തരട്ടെ.
നല്ലെണ്ണയിൽ. അതെ. നമ്മൾ ഒരു വീഡിയോ ഏറ്റവും ആദ്യം ചെയ്ത വീഡിയോ നല്ലെണ്ണയിൽ ഉണ്ടാക്കിയതായിരുന്നു കേട്ടോ.
അതെ
പിന്നെ എല്ലാവരും ചോദിക്കാൻ തുടങ്ങി വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കി തരുമോ എന്നിങ്ങനെ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിക്കും. അപ്പോൾ അതുകൊണ്ട് പിന്നെ വെളിച്ചെണ്ണ ആക്കിയതാണ് ഞങ്ങളപ്പോൾ ഈ പോക്ക് പോവുകയാണ് എണ്ണയുടെ എന്നുണ്ടെങ്കിൽ നമ്മൾ നല്ലെണ്ണയിൽ ചെയ്യേണ്ടി വരും.
അതെ.
പിന്നെ അതുമല്ല, ഇനിയിപ്പോൾ നല്ലെണ്ണ എല്ലാവർക്കും ചിലപ്പോൾ ഇഷ്ടമല്ലെങ്കിൽ.
പിന്നെ വെളിച്ചെണ്ണ കിട്ടാനില്ല. ആട്ടിയെണ്ണ മില്ലൊക്കെ മില്ലിൽ ഇപ്പോൾ വെളിച്ചെണ്ണ വരുന്നില്ല അത്രേ.
അതെ. ഇപ്പം നമ്മളെ അതെ, ഇപ്പം നമ്മളെ സാധാ പാക്ക് വെളിച്ചെണ്ണയ്ക്ക് 360 രൂപയാണ് ഒരു പാക്കിന്.
ഇതിപ്പോൾ ഇന്നലെ എന്തോ വാങ്ങി കൊണ്ടുവന്നതാണ്. അതെ അതെ.
ഇന്നലെ ഇവിടെ കടയിൽ നിന്ന് നമ്മൾ വാങ്ങിയപ്പോൾ ഉണ്ടായത്. ഇതിനല്ല കേട്ടോ, നമ്മൾ എണ്ണ കാച്ചാനല്ല, അല്ലാതെ നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയപ്പോൾ.
ഇപ്പം ഇന്നലെ വെളിച്ചെണ്ണയുടെ വിലയൊക്കെ കേട്ടി അച്ഛൻ വാങ്ങിക്കൊണ്ട് വന്നില്ലേ അമ്മു.
അതെ.
അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ വെളിച്ചെണ്ണ ഇങ്ങനെ കിട്ടണില്ലെങ്കിൽ എന്താ വെച്ചാൽ ഈ പിന്നെ എണ്ണ കാച്ചലൊക്കെ നിർത്തണ്ടേരുമെന്ന് വരെ വിചാരിച്ചു റുസിയ.
ആ അതെ, അല്ല അങ്ങനെ പോവുകയാണെങ്കിൽ നിർത്തേണ്ടി വരും.
പിന്നെ ഒരു കാര്യം കേട്ടോ, നമ്മൾ ചിപ്സ് വാങ്ങുന്ന ഒരു കടയില്ലേ, അവരൊക്കെ അത് പൂട്ടി.
ആ ആ ഒന്നാമത് അവർക്ക്
ഇത്ര വെളിച്ചെണ്ണ കിട്ടായി അവർക്ക് വെളിച്ചെണ്ണ വരുന്നില്ല. പിന്നെ അവർ നല്ല ഇതിലാണ് കൊടുത്തി, നല്ല വെളിച്ചെണ്ണ ഒരു
ആ അതെ, ഒന്നാമത് എന്താണെന്നറിയോ, ഇത്രയും വിലയാകുമ്പോൾ നമ്മൾ എണ്ണ അത്രയും പൈസ കൊടുത്ത് നമ്മൾ എണ്ണ വാങ്ങിയിട്ട് നമ്മൾ കായ വറുത്തതായാലും വേറെ എന്തായാലും എണ്ണയിൽ ഉണ്ടാക്കുമ്പോൾ അതിനനുസരിച്ച് നല്ല വില നമ്മൾ വാങ്ങുന്നവർക്കും നമുക്ക് കൊടുക്കണം.
അതെ
അപ്പോൾ അവർക്ക് എല്ലാം കൂടെ മുതലാവണ്ടേ. ചിലവർ വാടകയായിട്ട് റൂം തുടങ്ങിയതാവും. അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ട് ഇപ്പോൾ ആ കടയൊന്നും ഇപ്പം ഇല്ല,
അതെ. ആ കട പൂട്ടി.
അപ്പം അതുകൊണ്ട് നമുക്ക് ചിപ്സ് തിന്നാനും പറ്റാതെയായി.
ഒക്കെ അടച്ചു. അതെ,
അതെ, അപ്പം ഇനിയിപ്പോൾ ഓണക്കാലത്ത് ഇങ്ങനെയാണെങ്കിൽ എന്താ സ്ഥിതി അറിയില്ല മുത്തശ്ശി.
500ഒക്കെ ആവുന്നാ പറയണ ഒരു പാക്കിന്.
അതെയോ?
ആ
മുത്തശ്ശി കഴിഞ്ഞ പ്രാവശ്യമൊക്കെ 500 ഉറുപ്പ്യക്കാണ് ചിപ്സ് ഒരു കിലോ കൊടുത്തിരുന്നത്.
അതെ.
അപ്പോൾ വെളിച്ചെണ്ണ പകുതി വില കൂടി 200 200 ചില്ലാനൊക്കെ അല്ലേ വരില്ല.
ആ
ഇങ്ങനെ പോയി 500 1000 ആരെയും അപ്പം അങ്ങനെ വാങ്ങാണ്ടാവോ?
അതെ.
ഓ,
എല്ലാവർക്കും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവില്ലേ?
ആ അതെ അതെ അതെ.
അതെ അതെ.
എല്ലാവരും ജോലിക്കാരും വേണ്ട, പിന്നെ ജോലിക്കാരൊന്നും ആവില്ലല്ലോ.
പിന്നെ അല്ല, പിന്നെ എന്താന്ന് വെച്ചാ ഈ എണ്ണയായാലും നമ്മളെ കടുമാങ്ങ ആയാലും ദോശപ്പൊടി ആയാലും സാമ്പാർ പൊടി ആയാലും എല്ലാം നമ്മൾ ഉണ്ടാക്കിയത് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കുകയാണ്. അതിലൊരു മായവും ചേർക്കണില്ല എന്നൊക്കെ നമ്മൾ വീഡിയോ നമ്മൾ ഇട്ടിട്ട് അത് കണ്ടിട്ട് ഒരുപാട് പേര് വാങ്ങുന്നുണ്ട് കേട്ടോ.
അതെ അതെ
അപ്പോൾ അതൊക്കെ നമുക്ക് നല്ലൊരു സന്തോഷമുള്ള കാര്യം. അപ്പോൾ എണ്ണയുടെ കാര്യം ഇപ്പം ഇങ്ങനെയാണ്, ഇങ്ങനെ പോവുകയാണെങ്കിൽ നമ്മൾ ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന് അറിയില്ല, നിർത്തേണ്ടി വരുമോ എന്ന് വരെ ആലോചിക്കുകയാണ് ഇപ്പോൾ, അല്ലേ അമ്മേ?
അതെ. ആ പിന്നെ ഇപ്പം ഞാൻ ഇത് കേൾക്കണോ അമ്മു?
ആ
ആ.
പിന്നെ കുറേ തറവാട്ടിൽ കുറേ
മുത്തശ്ശി ആക്കോ?
തറവാട്ടിൽ മരം കുറേ വീണില്ലേ?
ആ.
അപ്പോൾ ഓണക്കാലമാകുമ്പോൾ അത്യാവശ്യം വറവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. കുറച്ച് ഗ്യാസിന് വില കൂടും. അപ്പോൾ
ആ.
അതെ
ഏതായാലും നമുക്ക് കാറ്ററിങ്ങും പരിപാടിയൊന്നും ഇല്ല, സദ്യ പരിപാടി ഇല്ലല്ലോ.
അതെ.
അപ്പോൾ വറുത്തപ്പേരിയൊക്കെ കുറേ ഉണ്ടാക്കാം, അതിനടുപ്പ് കത്തിക്കുക, അത്യാവശ്യം പായസം ഉണ്ടാക്കി കൊടുക്കാമൊക്കെ വിചാരിച്ചിട്ട്.
പിന്നെ ആരെങ്കിലും അത്യാവശ്യം പറയുകയാണെങ്കിൽ പായസം ഉണ്ടാക്കി കൊടുക്കാന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ.
പിന്നെ ഇപ്പോൾ മരമൊക്കെ വെട്ടിക്കൊണ്ട് അതിൻ്റെ ചെറിയ ചുള്ളലുകളൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ അതൊക്കെ വാരി കൊണ്ടുവരികയായിരുന്നു. പിന്നെന്താ അറിയോ, പിന്നെ ഇതിന് വേറെയും ചിലവുകളുണ്ട്.
അതെ,
ബോക്സുകൾ വാങ്ങണം, പിന്നെ ബോട്ടിൽ കൊറിയറൊക്കെ, പിന്നെ പേപ്പർ പിന്നെ ഒന്നിച്ച് മുത്തശ്ശി പിന്നെ ഇതെന്താ പറയുക, A4 paper
നമ്മൾ കൊറിയർ അയക്കാനുള്ള ബോക്സ്. അതെ
ആഹാ.
ഒന്നിച്ച് വലിയൊരു
ഉം.
അതെ, അതിൽ നമ്മൾ ഒക്കെ എഴുതണം.
ബണ്ട് വാങ്ങി.
അതിന് പിന്നെ അത്രയല്ലേ പൈസ ഉള്ളൂ.
ആയി. അതെ അതെ.
പിന്നെ നമ്മൾ ബോട്ടിൽ വാങ്ങണ്ട്, ബോട്ടിലിനും പൈസയാണ്.
പിന്നെ റബ്ബർ ബാൻഡ് വേണം. പിന്നെ അതിന് ഒരു പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ കവറ് വേണം.
അതെല്ലാം വേണം. കവർ വേണം.
ഇനിയിപ്പോൾ കവറൊന്നും കിട്ടും തോന്നില്ല, ഒക്കെ എടുത്ത് പോവാണല്ലോ.
ആ,
അതെ.
ആ, കവറുകളൊന്നും ഇല്ല ഇപ്പോൾ.
അതെ. ആ,
ആഹ്.
ഭയങ്കര നിയമം വന്നിട്ടുണ്ട്.
പിന്നെ അത് മാത്രല്ല, അതാ നമുക്ക് ഇൻസുലേഷൻ ടേപ്പും വേണം.
ആഹ്, അതെ അതെ.
അത് ചുറ്റുക. ഇപ്പൊ അതാ ചെയ്യാറ് അധികം, കവറിലാക്കാറില്ല, അങ്ങനെ ചുറ്റി തരും അച്ഛൻ. അങ്ങനെയാണ് നമ്മൾ കൊറിയർ അയക്കാറ്.
ഇനിയിപ്പോൾ വെള്ളക്കുപ്പി ഇല്ലേ, നമുക്ക് ട്രെയിൻ അങ്ങനെ
ഉം.
ആ ആ,
കിട്ടില്ലേ, അതൊക്കെ ഒഴിവാക്കുകയാണ്.
ആഹ്.
ബിസ്ലറിയുടെ ഒക്കെ.
അപ്പൊ പിന്നെ ട്രെയിനിന്ന് എങ്ങനെ വെള്ളം കുടിക്കുക?
ട്രെയിനിന്നല്ല, എവിടെയും ഇപ്പോൾ കല്യാണങ്ങൾക്കൊക്കെ നമ്മൾ പുറത്ത്
ആ ആ,
ആഹ്, അതെ അതെ അതെ.
അതൊക്കെ നിർത്തലാക്കുക അത്രേ.
ഡിസ്പോസിബിള്. ആ,
ഓ.
പേപ്പറിലുണ്ടായിരുന്നല്ലോ. അപ്പോൾ അമ്മ ഒന്നും വായിച്ചില്ല.
ആഹ്. ഇല്ല ഇല്ല, അത് വായിച്ചിട്ടില്ല എന്നാ.
ആ, ഞാനതിനാണ് രാവിലെ തന്നെ എന്തൊക്കെ പേപ്പർ നോക്കും.
മുത്തശ്ശി എന്നും പേപ്പർ വായിക്കും കേട്ടോ.
ഇന്ന് പേപ്പറിലുണ്ട് ഇത്ര, അച്ഛനാ കാണിച്ചന്ന് നാളികേരത്തിന്റെ.
അതുപോലെ അച്ഛനും വായിക്കും. ആ, അതാ അതാ പേപ്പർ അതാ അവിടെ ഇരിക്കുന്നുണ്ട്.
ആ, ഞാൻ പിന്നെ മനോരമയിലുണ്ട്, മാതൃഭൂമിയിലൊന്നും മുത്തശ്ശി കണ്ടില്ല.
അച്ഛനാ പറഞ്ഞ വായിച്ചു നോക്കാൻ. ആ,
ആഹ്.
പേപ്പർ വായിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ നാളെ ചിലപ്പോൾ മാതൃഭൂമിയിൽ വരുന്നുണ്ടാവും.
ഒന്നാമത് ചിപ്സ് ഉണ്ടാക്കണവർക്കൊക്കെ നല്ല നഷ്ടമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇതിൽ കണ്ടു.
അതെ അതെ.
ന്യൂസിൽ, അല്ല സോറി, ന്യൂസിലല്ല, പേപ്പർ അച്ഛൻ കാണിച്ചു തന്നപ്പോൾ ഞാൻ കുറച്ച് സമയം ഒന്ന് വായിച്ചു. ഇപ്പം പിന്നെന്താ പറഞ്ഞാ, ഇനി ഓണക്കാലാണല്ലേ അമ്മ വേറൊരിത്.
ഓണക്കാലാണ് ഇപ്പോൾ, എന്തൊക്കെ അറിയാം. പച്ചക്കറിയുടെ കാര്യം ഇനി എന്താണെന്ന് അറിയില്ല കേട്ടോ.
ആ, പിന്നെ കായയും പിന്നെ.
ആ സമയത്ത് വടുവപ്പുളി, നാരങ്ങ അതൊക്കെ എന്താ വില എന്നും അറിയില്ല.
ആ, അതെ. പിന്നെ അതല്ല, ഇപ്പൊ കാറ്റ് നല്ല കാറ്റ് വന്നോണ്ടേ മൂക്കാത്ത വാഴക്കൊലയും കൂടി വീണ് കിടക്കാണ് ഇപ്പൊ എല്ലായിടത്തും.
ഉം. ആ, അപ്പം അതെ അതെ.
അപ്പൊ അതൊക്കെ അവര് തരോ നമുക്ക്?
അതെങ്ങനെ? അല്ല, അത്രയും അവർക്ക് നഷ്ടം വന്നുവേ.
ആഹ്, അങ്ങനെ ഞാൻ വിചാരിച്ചു.
ആ, നഷ്ടം അത്രയും വന്നില്ലേ. അപ്പൊ പിന്നെ കായ കിട്ടാനൊക്കെ പണി. പിന്നെ ദൂരെ സ്ഥലത്തു നിന്നൊക്കെ അല്ലേ, നമ്മളങ്ങനെയല്ലേ, നാട്ടിലതും കിട്ടും തോന്നുന്നു അല്ലേ നാടൻ കായ?
നാടൻ കായ കിട്ടാറുണ്ട്.
ഉം. പിന്നെ ആ ആ, നേന്ത്രക്കായ.
പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് വരും. വയനാടൻ കായുണ്ട്.
ഉം ഉം.
അതെ അതെ.
അങ്ങനെ വയനാടനും തമിഴ്നാടനും അങ്ങനെ മുത്തശ്ശി കായ മുത്തശ്ശിനെ പോയി വാങ്ങാറാണല്ലോ
ഇപ്പൊ നമുക്ക് അതെ അതെ
അതെ.
നോക്കിയിട്ട്, നല്ല മൂത്ത കായ വേണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പോയി വാങ്ങലാണ്.
അതെ
അപ്പം അതുകൊണ്ട് കായനെ പറ്റിയൊക്കെ മുത്തശ്ശിക്ക് അറിയുകയൊക്കെ ചെയ്യാം.
അമ്മേ,
അതെ അതെ.
അമ്മ, ഈ കുപ്പി ഒരെണ്ണത്തിനാണോ ഇപ്പൊ 400?
ആ, 400. ഇന്നലെ അച്ഛൻ കൊണ്ടുവന്നതാ, 400 രൂപയാണ് അതിന്.
ഒന്നിന്?
ആ, അപ്പൊ എത്രയായി ഇപ്പൊ?
ഓ.
അത്യാവശ്യം പൈസ ഇല്ലേ? ഒരു 6000 5000-ത്തോളം നമുക്ക് എണ്ണയ്ക്ക് തന്നെ പൈസ ചെലവുണ്ട്.
ഉം.
പിന്നെ അതിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ വേറെ. ഇപ്പൊ കറ്റാർവാഴ എല്ലാ സാധനത്തിനും വില കൂടി.
ഉം ഉം.
നീലാംബരിക്ക് വില ഉണ്ട്.
പിന്നെ കറ്റാ അറുപത് മുത്തശ്ശി നട്ടിട്ടുണ്ട്.
നട്ടിട്ടുണ്ട്.
ആഹ്.
അപ്പോൾ ഉണ്ടായ പിന്നെ ഇടയ്ക്കൊക്കെ ഇന്ന് പൊട്ടിച്ചെടുക്കാമല്ലോ.
അതെ.
അതെ അതെ.
അപ്പൊ അങ്ങനെയൊക്കെ കൊറേ.
അപ്പൊ അതിപ്പോ ഈ കാലാവസ്ഥ ശരിയല്ലാത്ത അതിൻ്റെ ഇടയിൽ ഇടയ്ക്ക് നല്ല മഴ. അപ്പൊ വെണ്ടയൊക്കെ കുഴിച്ചിട്ടൊക്കെ ഇപ്പൊ ആദ്യം പിന്നെയും കുഴിച്ചിട്ടു. വെണ്ട മുളച്ചില്ല ശരിക്കും. അത് കുഴിഞ്ഞ് പിന്നെ മുളച്ച് വന്നിട്ട് കുഴിച്ചിട്ടുള്ളതാണ് പതിവ്.
ഒന്നാമത്
ആഹ്.
അപ്പോൾ ഈ രണ്ട് മൂന്നെണ്ണേ പിടിച്ചുള്ളൂ.
മഴയും. അതെ.
അപ്പോൾ ആദ്യം രാവിലെ ആദ്യം കുഴിച്ചിട്ടു, പിന്നെ മുളപ്പിച്ചു. വെറുതെ ഇരിക്കും മുത്തശ്ശിക്ക് അതൊക്കെ ഒരു രസമായ പരിപാടിയാണ്.
അതെ. അപ്പൊ
ഇനി നമ്മള് നീലാംബരി ഇതുപോലെ നമ്മളൊരു വിത്ത് കിട്ടിയിട്ടുണ്ട്, അത് പാവിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി അത് മുളച്ച് വന്നിട്ട് എന്തൊക്കെയാന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കത് പൈസ കൊടുത്ത് വാങ്ങണ്ടല്ലോ.
അതെ അതെ.
മറ്റേത് അതൊക്കെയും വാങ്ങണ്ടേ.
അതെ. അതേപോലെ ഈ എണ്ണ നമുക്ക് വീട്ടിൽ തന്നെ കിട്ടുമായിരുന്നെങ്കിൽ ല്ലേ?
അതെ അതെ അതെ. ഇപ്പൊ നാളികേരം പൊതുവെ കുറവ്. അപ്പൊ നമ്മളവിടെ തെങ്ങുമ്മൽ തന്നെ നാളികേരം ഇട്ടപ്പോ എത്ര കുറച്ചേ ഉള്ളൂ.
ഇതിലേ അമ്മേ, ഒരു കുപ്പിയിൽ എണ്ണ കുറച്ച് കൂടുതൽ, ഒരു കുപ്പിയിൽ എണ്ണ കുറച്ച് കുറവും.
ആ ആ, അങ്ങനെ ഉണ്ടോ?
ആ, അതാ. ഇത് ആ, അത് കുറവാണേ.
ആ, ഇത് ഇത് അല്ലേ? ആ
അതിന്റെ അപ്പുറത്തിരിക്കണ മുത്തശ്ശി,
ആ
ആ, അത്യാവശ്യം ഉണ്ട്,
അത്
ആ,
ശരിയാ.
കൂടുതലുണ്ട്.
ആ,
അതെ.
അതെന്താ അവര് അങ്ങനെ ആക്കിയത്?
അത് പെട്ടെന്ന് ഒഴിച്ചപ്പോ അങ്ങനെ വന്നിട്ടുണ്ടാവും, ആയി തോന്നിണ്ടാവും.
അതെ.
ആ, എന്നാ തന്നെ. കാരണം ആ കുപ്പി അങ്ങനത്തെ കളർ ഷെയ്ഡ് ആയതുകൊണ്ട്.
ആ, അതുകൊണ്ടാണ്. എന്തായാലും നല്ല എണ്ണ കേട്ടോ. ഇതിപ്പോ നമ്മളിതിങ്ങനെ പൊട്ടിച്ച് വാസനിച്ചാൽ തന്നെ നല്ല.
അമ്മേ, കാക്കനാട് ഞങ്ങള് സ്റ്റുഡിയോ ഇല്ലേ, സ്റ്റുഡിയോന്റെ നേരെ താഴെ ഒരു റിലയൻസിന്റെ ഒരു ഓഫീസ് ഉണ്ട്.
ആ ആ ആ ആ ആ, ഞാൻ കണ്ടിട്ടുണ്ടല്ലോ അന്ന് വന്നപ്പോ നമ്മൾ പോയില്ലേ, അച്ഛനും കുട്ടും വന്നപ്പോ.
അച്ഛേ, റിലയൻസിന്റെ കട. ആ ആ ആ അതെ. ആ, അതിന്റെ തൊട്ടപ്പുറത്തേ കരിമ്പ് ജ്യൂസ്, ഇങ്ങനെ മെഷീൻ കരിമ്പ് ജ്യൂസ് ഉണ്ട്.
ആ ആ, ഇതുപോലെ കുപ്പിയിൽ തരുന്നു.
ആ, അവിടെ ഇങ്ങനത്തെ കുപ്പിയിലാ തരാ, ഈ സെയിം കുപ്പി.
ആ, ഈ എണ്ണ കുപ്പി കണ്ടപ്പോ അത് ഓർമ്മ വന്നുല്ലേ?
ആ അതെ, 110 രൂപ കരിമ്പ് ജ്യൂസ്, ഈ കുപ്പിയിലത്തെ കരിമ്പ് ജ്യൂസ്.
ഇത് നല്ല നല്ല വാസന അല്ലേ?
ഇപ്പൊ ചക്കിലാട്ടിയ എണ്ണ ഏതായാലും ഒന്ന് പിടിച്ചിരിക്കുകയാണ്.
അതെ
ഇനിയിപ്പോൾ ഏതായാലും ഇപ്പോൾ കുറച്ച് നാളത്തേക്ക് അത് ഉണ്ടാവില്ല.
അതെ,
അപ്പം നല്ലെണ്ണ മാത്രമേ ഇനി ഉണ്ടാവുള്ളൂ.
നല്ലെണ്ണ.
വേണമെന്നുള്ളവർക്ക് നല്ലെണ്ണയിൽ നമ്മൾ ചെയ്തു തരും.
അതെ, അതിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ലെണ്ണ ആയാലും.
അതെ.
അപ്പൊ എന്താ അറിയോ, ഞാനതൊക്കെ പെറുക്കി കൊണ്ടുവരികയൊക്കെ ആയിരുന്നു. എന്താ വെച്ചാൽ മഴയത്ത് നനയണ്ട. അപ്പൊ കൊത്തിയിട്ടിട്ടുണ്ട് അവിടെ, ഒരാൾ വിളിച്ചിട്ടുണ്ട്. ഇങ്ങനെ പിന്നെ വേറെ കൊണ്ടുവരാൻ ഒരാളെ വിളിക്കുക, അങ്ങനെയാകുമ്പോൾ നമുക്ക് വിറകൊണ്ടും ലാഭമില്ലല്ലോ.
അതെ അതെ. ഇപ്പൊ
അപ്പൊ ഞാനേതായാലും വെറുതെ ഇരിക്കില്ല, അപ്പൊ അതൊക്കെ വാരി കൊണ്ടുപോകും.
ഒരു ദിവസത്തെ കൂലി എന്ന് പറഞ്ഞാല്, ഒരു ദിവസത്തെ കൂലി ഇപ്പോൾ 1000 രൂപയാണ്.
അതാണ് എൻ്റെ ഡ്രസ്സും. അതെ, 1000 രൂപയാണ്.
അപ്പൊ നമുക്ക് ഒരാളെ വിളിക്കാനേ നമുക്ക് പറ്റുള്ളൂ. രണ്ടാളൊക്കെ ആകുമ്പോ നല്ല പൈസയാവും. പിന്നെ ആ, അതെ അതെ, നമുക്ക് പറ്റണ നമുക്ക് ചെയ്യാലോ.
അപ്പൊ അവര് കൊത്തിരുന്ന് കൊടുത്തിരുന്ന് ഞാൻ കൊണ്ടുവരാം. അതിന്റെ ഇടയിലാണ് ഇങ്ങനത്തെ വെളിച്ചെണ്ണയുടെ കാര്യം പറയട്ടെ വിചാരിച്ചിട്ടാണ് മുത്തശ്ശി ഈ വേഷത്തിൽ വന്നത്.
അതെ, മുത്തശ്ശിയുടെ പണിയെടുക്കണ യൂണിഫോമാണ്.
അപ്പൊ എന്താ വെച്ചാ
അപ്പൊ നമുക്ക് ഈ ഒരു സങ്കടമാണ് നമുക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്.
അതെ അതെ.
അതെ, അപ്പൊ ഇനി എല്ലാരും അഭിപ്രായം
നമ്മള്
അപ്പൊ എല്ലാ മക്കളെല്ലാരും അഭിപ്രായമൊക്കെ പറയൂ, എന്നിട്ട് അതിനനുസരിച്ച് നീങ്ങാം.
എന്താന്ന് വെച്ചാ പറയണേ. പിന്നെ അത് മാത്രല്ല അമ്മ, നമുക്ക് ഈ ആട്ടി എണ്ണ അപ്പൊ അത് 400 രൂപ കൊടുത്തിട്ടാണ്, അയ്യോ സോറി, ഒരു ബോട്ടിൽ നമ്മൾ എണ്ണ വാങ്ങിയത് കണ്ടോ? അതാ ഈ നല്ല, അതെ, നല്ല എണ്ണയാണ്.
ഇത് ചക്കിലാട്ടിയ എണ്ണ അല്ലേ, അവിടുന്ന് അങ്ങനെ വാങ്ങണാണ്.
നമ്മൾ മില്ലിന്ന് അങ്ങനെ വാങ്ങിയതാണ്. അപ്പോൾ ഈ 400 രൂപയുടെ എണ്ണ കൊടുത്ത് നമുക്ക് നീലാമരി, ഫ്രഷ് നീലാമരി വാങ്ങണം, നെല്ലിക്ക, പിന്നെ കറ്റാർ വാഴ, പല സാധനങ്ങളും നമ്മൾ കുറേ ഒരു 10-14 ഐറ്റംസാണ് ഈ എണ്ണയിൽ ചേർക്കണത്.
കഞ്ഞുണ്ണി.
അപ്പോൾ അത്രയും സാധനങ്ങൾ നമുക്ക് വാങ്ങണം. അതിനുള്ള ഒരു പൈസ വേറെ നമ്മൾ കാണണം. പിന്നെ ഈ എണ്ണയുടെ പൈസയും, പിന്നെ നമ്മളിപ്പോൾ ഒരു 2 ലിറ്ററോളം കൂടുതൽ, നമ്മളിപ്പോൾ ഒരു 10 ലിറ്റർ ആണ്, 12 ലിറ്റർ ആയാലേ നമുക്ക് 10 ലിറ്റർ എണ്ണ നമുക്ക് കിട്ടുള്ളൂ. 12 ലിറ്റർ ഇങ്ങനത്തെ എണ്ണ നമ്മൾ കാച്ചുമ്പോൾ അപ്പോൾ ആ 2 ലിറ്റർ നമുക്ക് കുറയുകയാണ്. പിന്നെ അത് കഴിഞ്ഞ് ഇതിലേക്കുള്ള മരുന്നുകളും ഒക്കെ ചേർക്കുമ്പോഴേക്കും നല്ല പൈസ വരും. അപ്പോൾ അതുകൊണ്ട് നമ്മളിനിയിപ്പോൾ എന്താ വേണ്ടതെന്നുള്ളൊരു ഇതിലാണ് ഇപ്പോൾ നമ്മൾ ഇരിക്കണത്.
കാരണം നല്ലെണ്ണ തേക്കണ ഒരു ഫ്രണ്ട് ഉണ്ട്, പ്ലസ് ടുവിൽ പഠിക്കണ
നല്ലെണ്ണ നല്ലതാണ് അമ്മ. മുത്തശ്ശൻ പണ്ട് അല്ലേ നല്ലെണ്ണ തന്നെയല്ലേ തേച്ചിരുന്നേ?
ആ മുത്തശ്ശൻ നല്ലെണ്ണയാ തേച്ചിരുന്നത്.
എൻ്റെ ഫ്രണ്ട് ഉണ്ട് അനഘ. അനഘ നല്ലെണ്ണയാണ് എപ്പോഴും തേക്കാറുള്ളത്.
ആ, അതമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
ആ അതെ, നല്ല കറുത്ത മുടിയാണ് അപ്പം ഉണ്ടാവുക.
ആ, നല്ല മുടിയാണ് അനഘയുടെ.
ആ അതെ. അപ്പോൾ നല്ലെണ്ണ തേച്ചു എന്ന് വെച്ചിട്ട് ഏറ്റവും നല്ലൊരു സംഭവം തന്നെയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എണ്ണ എന്തായാലും മസ്റ്റായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നല്ലെണ്ണയിൽ നമ്മൾ ചെയ്ത് കൊടുക്കാം എന്നുള്ളൊരു രീതിയിലാണ് ഇപ്പൊ ലാസ്റ്റ് നമ്മളൊന്ന്.
അതെ അതെ.
അതെ അതെ അതെ.
ഒന്നാമത് എന്താന്ന് വെച്ചാൽ കുറേ ഓർഡറുകൾ വരാറുണ്ട്. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഒരു നല്ലൊരു ഇത് തേച്ച് നല്ലൊരു അഭിപ്രായം പറയുമ്പോ.
ഇനിയിപ്പോ ചിലവർ ഇതുവരെ വെളിച്ചെണ്ണ തേച്ച് കഴിഞ്ഞിട്ട് ഇനി എണ്ണയായാൽ
ആ, അതെ,
ആ ആ അതെ.
എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമെന്നൊക്കെ ചോദിക്കും.
നല്ല എണ്ണയായാലും അതൊന്നും ഇല്ല കേട്ടോ. നല്ലതാണ് നല്ല എണ്ണ. നമ്മളെന്താന്ന് വെച്ചാൽ ഇത്രയും മരുന്നുകളൊക്കെ ചേർക്കണ്ടല്ലോ, അപ്പൊ അതിന്റെ ഒരു ബലം എന്തായാലും എണ്ണയ്ക്ക്.
ശരിക്കും വെളിച്ചെണ്ണയേക്കാൾ കൂടുതൽ നല്ലത് നല്ലെണ്ണ തന്നെയാണ് കേട്ടോ.
നല്ല എണ്ണയാണ്. നമ്മൾ ആദ്യം ഒരു വീഡിയോ ചെയ്തത് നല്ലെണ്ണയിൽ, എന്നിട്ട് നമ്മൾ ഉപയോഗിക്കലൊക്കെ ഉണ്ടായി. നമ്മളധികം അങ്ങനെയാണ് ചെയ്യാറ്.
ആ
പിന്നെ ഇപ്പൊ ആട്ടിയ എണ്ണ കിട്ടുമ്പോൾ അങ്ങനെ അതിൽ ചെയ്യും, അത്രേ ഉള്ളൂ.
പിന്നെ ഇത് കാച്ചിയിട്ട് ബാക്കി എന്തായാലും ഉണ്ടാവുമല്ലോ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇതും തന്നെ ഉപയോഗിക്കാറുള്ളത്.
അതെ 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 അതെ
നമ്മൾ ആദ്യത്തെ വീഡിയോ നമ്മൾ വെറുതെ പറയുന്നല്ലേ, ആദ്യത്തെ വീഡിയോ നമ്മൾ ചാനലിൽ തന്നെ കിടക്കുന്നുണ്ട്. അത് കയറി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ നല്ലെണ്ണയാണ് അതിൽ ഒഴിക്കണത്.
അതെ അതെ,
നല്ലെണ്ണ വെച്ചിട്ടും ചെയ്ത് കഴിഞ്ഞാൽ മുടി നന്നായിട്ട് കറക്കാനൊക്കെ നല്ലെണ്ണ വെറുതെ തേച്ചാൽ തന്നെ ചിലവരുടെ അങ്ങനെ പറയാറുണ്ട് കേട്ടോ.
നല്ലതാണ്. അതെ
അപ്പം നമ്മൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് ആക്കി കാച്ചിയ നല്ലെണ്ണ കിട്ടുമ്പോൾ അതിൻ്റെതായ നല്ല ഗുണങ്ങളും ഉണ്ടാവുമല്ലോ.
അതെ അതെ.
അപ്പൊ ഇവര് എന്തായാലും സങ്കടപ്പെട്ടിരിക്കുകയാണ് ഇന്ന് രാവിലെ തൊട്ടിട്ട്.
എന്താ വേണ്ടെന്നുള്ളത് ഇങ്ങനെ ആലോചിച്ചു.
അതെ, എന്താ വേണ്ടെന്നുള്ള ആലോചനയിലാണ്.
അപ്പൊ ഇനിയിപ്പോ എല്ലാരും അഭിപ്രായം കൂടെ ഒന്ന് അറിയാലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത് കേട്ടോ.
അതെ,
അപ്പൊ എല്ലാരും അഭിപ്രായം പറയൂ, എങ്ങനെയാണ് എന്താ വേണ്ടത് എന്നുള്ളത്. പിന്നെ
മുത്തശ്ശിക്ക് ഏറ്റവും കൂടുതൽ സങ്കടമായത് മുത്തശ്ശിയുടെ ഓണക്കാലത്തിന്റെ.
അതെ, ഓണക്കാലം ഇഷ്ടംപോലെ മുത്തശ്ശി വറക്ക്
അതെ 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 അതെ.
ആ
ശർക്കരപ്പേരി വറുത്തപ്പേരി ഇഷ്ടംപോലെ ഓർഡർ വരുന്നതാണ്.
മുത്തശ്ശി ഒറ്റയ്ക്ക്
അതെ.
അപ്പം എല്ലാം ചെയ്യുന്നതാണ്.
തന്നെ എല്ലാം ചെയ്യും. ശർക്കരപ്പേരിയൊക്കെ രാത്രിയൊക്കെ.
അപ്പം എന്തെങ്കിലും നമുക്കൊരു 10 റുപ്യ കിട്ടും ചെയ്യൂലോ ഇന്ന്.
ഓ, അതെ അതെ അതെ.
ആ
ശർക്കരപ്പേരിയൊക്കെ ഉണ്ടാക്കാൻ എത്ര അമ്മ ആ വലിയ ഉരുളിയിൽ അമ്മ ഉണ്ടാക്കാറ്?
13 കിലോ ശർക്കരപ്പേരി കിട്ടും.
ആ, 13 കിലോ. അതെ, ഒക്കെ വറുത്ത് ഒറ്റയ്ക്കൊക്കെ ചെയ്യും. അങ്ങനെ നമ്മൾ നുറുക്കി കൊടുക്കും.
അത് വന്നിട്ട് കഴിയൂല്ലേ മുത്തശ്ശി?
ആ, അതെ അതെ അതെ.
പിന്നെ പിന്നെയും ഓർഡർ വരുന്നതനുസരിച്ച് ആരോടും ഇല്ല ഇല്ല പറയില്ല.
പിന്നെ അതല്ല അമ്മ, എല്ലാരും ചോദിക്കുമ്പോഴേ നമ്മളിത് ചെയ്യണവരല്ലേ, അപ്പൊ എല്ലാരും ഇങ്ങനെ ചോദിക്കുമ്പോ നല്ല സാധനം കിട്ടൂലോ.
ആ
അപ്പൊ ചിലവർക്ക് പൈസ ഒന്നും അങ്ങനെ കുഴപ്പമൊന്നും അങ്ങനെ അധികമൊന്നും ആരും പറയില്ല.
ആ
അപ്പൊ അങ്ങനെയാകുമ്പോ നമുക്ക് അവർ ചോദിക്കുമ്പോ കൊടുക്കാതിരിക്കാനും വയ്യ.
എവിടെയാണെങ്കിലും നമ്മള് പൈസ കൊടുക്കണം. ആ
അതെ അതെ അതെ. അപ്പൊ നല്ല സാധനം കിട്ടും ചെയ്യൂല.
ആ
അതുകൊണ്ടാണ് ചിലവർക്ക് എല്ലാരും പറയും നല്ല സാധനം കിട്ടൂല. അപ്പൊ എണ്ണ ആയാലും ചിലവർ പറയാറുണ്ട് നിങ്ങളത് നല്ല കട്ടിയുണ്ട്, കാണുമ്പോ പച്ച കളറുണ്ട്, അപ്പൊ നല്ല മുത്തശ്ശി ഉണ്ടാക്കണ എണ്ണയല്ലേ, അപ്പൊ നമുക്കതൊന്ന് നോക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറയും ഫസ്റ്റ് വാങ്ങണവര്.
ആ ആ ആ അതെ അതെ.
അപ്പൊ അങ്ങനെയാകുമ്പോ ഓരോരുത്തർ നല്ലൊരു അഭിപ്രായം ഇങ്ങോട്ട് പറയും. പിന്നെ തേച്ച് കഴിഞ്ഞിട്ടുള്ള അഭിപ്രായം ഉപയോഗിച്ചതിന് ശേഷമുള്ളതൊക്കെ നമ്മളോട് പറയാറുണ്ട്. അപ്പൊ അതൊക്കെ കേൾക്കുമ്പോ നമുക്കും നല്ല സന്തോഷാണ്.
ഉം ഉം.
അപ്പൊ അവർക്ക് നല്ല രീതിയിൽ ഉണ്ടാക്കി കൊടുക്കണം എന്നും നമുക്ക് തോന്നും മനസ്സില്.
ആ അതെ അതെ.
അങ്ങനെയൊക്കെയാണ്.
അപ്പൊ നമ്മളെന്തായാലും നിർത്തില്ല എന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിലെന്തായാലും നമുക്കെന്തായാലും തേക്കണല്ലോ.
അതെ അതെ അതെ
ഇപ്പൊ ഞാൻ മുടിയൊക്കെ മുറിച്ചിരിക്കുകയാണ്. അപ്പൊ ഇനിയിപ്പോ ഓയിൽ നിന്ന് കഴിഞ്ഞാൽ ഞാൻ ഇരുന്ന് കരേണ്ടി വരും.
അതെ
അപ്പൊ അതുകൊണ്ട് നമുക്ക് വീട്ടാവശ്യത്തിന് എന്തായാലും ഉണ്ടാക്കുന്നുണ്ട്.
അതെ
പിന്നെ അല്ലാതെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ഉണ്ടാക്കാം.
അതെ
പിന്നെ അല്ല നിങ്ങൾക്ക് നല്ലെണ്ണയിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു റേറ്റിന് തന്നെ പോവാനും പറ്റും കേട്ടോ നല്ലെണ്ണേന്.
അതെ. ഇനിയിപ്പോ എന്തായാലും ഈ തവണയുള്ള എണ്ണയും കൂടെ ആട്ടിയ എണ്ണയിൽ നമ്മൾ ഈ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കും.
ആ അതെ.
പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോ നല്ലെണ്ണയിലാവും.
പിന്നെ ഇത്രയൊന്നും ഒന്നിച്ച് മില്ലിന്ന് കിട്ടണമില്ല, അതുണ്ട്.
അതെ അതെ അതെ.
ആ
അവർക്ക് സാധനം വരുന്നില്ല.
ആ, അതെ.
അപ്പം പിന്നെ
ആ അതെ അതെ.
ഒന്നാമത് ആ
നമ്മളെന്താ ചെയ്യുക?
അതെ അതെ.
കൊപ്പരയൊക്കെ കിട്ടാനൊക്കെ ബുദ്ധിമുട്ടല്ലേ. അപ്പൊ അങ്ങനെ ഒന്നും ഇല്ലന്നാണ് ഇപ്പൊ എല്ലാരും പറയണത്.
ഉം ഉം.
ഇപ്പൊ ഇന്നലെ അച്ഛൻ പോയപ്പോ.
പിന്നെ നിങ്ങളെ നാട്ടില് ഇപ്പൊ ആരുടെങ്കിലും ഇപ്പൊ സ്വന്തമായിട്ടുള്ള ഒരു എന്തെങ്കിലും ഒരു രീതിയിൽ വരുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഒരു 10 ലിറ്ററോ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് കന്നാസ് വഴി ഇങ്ങനെ അയക്കാനൊക്കെ പറ്റുന്ന ഒരു സംവിധാനമൊക്കെ ഉണ്ടല്ലോ.
ആ, അതെ അതെ അതെ.
അങ്ങനെയൊക്കെ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു റേറ്റിനൊക്കെ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ എടുക്കാനും റെഡി തന്നെയാണ് കേട്ടോ.
അതെ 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 അതെ
അപ്പോൾ ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങളാണ് നമുക്കിന്ന് നമ്മളുടെ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാനുള്ളത്.
അതെ അതെ അതെ. അപ്പൊ എല്ലാരോടും അഭിപ്രായം ചോദിക്കുന്ന.
ഒരു സങ്കടത്തോടെ ഉള്ളൊരു ബായി ആണെന്ന് പറയും എല്ലാരും.
അതെ അതെ. പിന്നെ അതിനനുസരിച്ച് നമ്മൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതും കൂടെ എല്ലാവരും ഒന്ന് പറഞ്ഞു തരൂ കേട്ടോ. ഇനിയിപ്പോ എന്തായാലും നല്ലെണ്ണേ നടക്കുള്ളൂ.
അപ്പൊ ഇനി മക്കളെ മറുപടിയാണ് മുത്തശ്ശി കാത്തിരിക്കുന്നത്.
അതെ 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 അതെ.
ആ അതെ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.
ഇത്രയേ ഉള്ളൂ കേട്ടോ.
അപ്പൊ നാളെ ഒരു ഈ ഒരു സങ്കടം അല്ലാതെ എന്തെങ്കിലും ഒരു സന്തോഷ വാർത്തയായിട്ട് വരാൻ ആഗ്രഹിക്കണു.
അപ്പൊ നാളെ.
അതെ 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 അതെ.
അതെ.
അപ്പൊ ഇന്ന് എല്ലാവർക്കും ബൈ.
എല്ലാവർക്കും By.
Bye bye bye.